ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസാണ് കേട്ടോ തയ്യാറാക്കിയിരിക്കുന്നത്. അതായത് മൂസമ്പിയും അതുപോലെ തന്നെ ഫാഷൻ ഫ്രൂട്ടൊക്കെ വെച്ചിട്ടുള്ളൊരു ജ്യൂസാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട് നമ്മുടെ ഈ ഫാഷൻ ഫ്രൂട്ടിനാണെങ്കിലും മൂസമ്പിക്കാണെങ്കിലും. ഞാനിവിടെ ഇതാ ഒരു ഫാഷൻ ഫ്രൂട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മൂസമ്പി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 4 ഇതള് പുതിന ഇല അഥവാ മിൻറ്റ് ലീവ്സ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ കഷ്ണം ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. പുതിനയിലയാണ് കേട്ടോ. ഇനി ഞാനിതാ ഇതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ മൂസമ്പി ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കുരു അതുപോലെ തോടൊക്കെ നീക്കിയിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിലെ ഫ്ലഷ് മാത്രമാക്കിയിട്ട് എടുക്കണം. അതുപോലെ തന്നെ ഫാഷൻ ഫ്രൂട്ടിൻ്റെ ഉള്ളിലെയും പൾപ്പ് മാത്രം നമുക്ക് എടുക്കേണ്ടതുണ്ട്. അതെല്ലാം വെച്ചിട്ടാണ് ഇവിടെ ജ്യൂസ് അടിക്കുന്നത്. ഇനി ഞാൻ ഇതൊക്കെ ഒന്ന് മുറിച്ച് റെഡിയാക്കിയിട്ട് വരാം. ഇപ്പോൾ ഇതാ ഞാനിവിടെ അല്ലിയാക്കി എടുത്തിട്ടുണ്ട്. മൂസമ്പിയൊക്കെ അല്ലിയാക്കി എടുത്തിട്ടുണ്ട്, കുരുവൊക്കെ നീക്കം ചെയ്തിട്ട്. അതുപോലെ തന്നെ ഫാഷൻ ഫ്രൂട്ട് ഇതാ ഇവിടെ നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ജ്യൂസർ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ നമ്മുടെ ഫാഷൻ ഫ്രൂട്ടിൻ്റെ പൾപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് മൂസമ്പിയുടെ നമ്മൾ അല്ലിയാക്കിയിരിക്കുന്ന മൂസമ്പിയെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം 4 മിൻറ്റ് ലീവ്സും അതുപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയുമാണ് എടുത്തിരിക്കുന്നത്, അതും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഈ മിൻറ്റ് ലീവ്സ് ആയാലും വളരെയധികം ഔഷധ ഗുണങ്ങളുള്ളതാണ്. അതുപോലെ ഫാഷൻ ഫ്രൂട്ടിൽ ഒരുപാട് വൈറ്റമിൻസുകൾ അടങ്ങിയിട്ടുണ്ട്. പ്രോട്ടീൻസും വൈറ്റമിൻ സി ഒക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഞാനിവിടെ മധുരത്തിന് വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നാക്കി തന്നെ അടിച്ചെടുക്കാം. ഫാഷൻ ഫ്രൂട്ടിൻ്റെ കുരുവൊക്കെ നന്നായിട്ട് പൊട്ടിയിട്ട് വരുന്ന വിധത്തിൽ നന്നായിട്ട് തന്നെ അടിച്ചെടുക്കണം. ഇപ്പോൾ അതാ ഞാനിവിടെ നന്നായിട്ട് അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാവുന്നതാണ്. ഫാഷൻ ഫ്രൂട്ടിൽ ധാരാളമായിട്ട് വൈറ്റമിൻ എ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കണ്ണിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഷുഗർ പേഷ്യൻറ്റിനൊക്കെ ധൈര്യമായിട്ട് കഴിക്കാവുന്ന ഒരു ഫ്രൂട്ട് കൂടിയാണ് ഈ ഫാഷൻ ഫ്രൂട്ട്. അതുപോലെ ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും വളരെ നല്ലതാണ് ഫാഷൻ ഫ്രൂട്ട് കഴിക്കുന്നത്. അതുപോലെ തന്നെ ഫാഷൻ ഫ്രൂട്ട് കഴിക്കുന്ന നേരത്ത് നമുക്ക് അതിൻ്റെ കുരു ചവച്ചരച്ച് തന്നെ കഴിക്കണം. അങ്ങനെ കഴിക്കുമ്പോഴേ ഉള്ളൂ ധാരാളമായിട്ടുള്ള ഫൈബർ നമുക്ക് നമ്മുടെ ശരീരത്തിൽ എത്തുകയുള്ളൂ. ഇപ്പോൾ ദാ ജ്യൂസൊക്കെ ഞാനിവിടെ 2 ഗ്ലാസ്സിലേക്ക് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്, വളരെ ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാം. ഏത് രോഗാവസ്ഥയിലും കുടിക്കാൻ പറ്റുന്ന ഒരു ജ്യൂസാണ് നമ്മുടെ ഈ മൂസമ്പി ഫാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.